ഇത് തായ്ലൻഡിലെ chonburi എന്ന സ്ഥലം. ചോൻ എന്ന് പറഞ്ഞാൽ ജലം, ജലത്തിൻ്റെ നഗരം. കടലിനോട് ചേർന്നുള്ള സ്ഥലമാണിത്. നാൽപ്പത്തഞ്ച് വർഷമായി പണിതുകൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രം കാണാനാണ് ഇപ്പോൾ പോകുന്നത്. ഇവരെല്ലാം ആ ക്ഷേത്രം കാണാൻ പോകുന്നവരാണ്. ഇതൊരു റെസ്റ്റോറൻറ്റ്. പേര് റിം ഖോഫ. തായ രീതിയിൽ പണിത ഒരു പഴയകാല കെട്ടിടം. സഞ്ചാരികൾക്ക് താമസ സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
시뮬레이션을 진행합니다. 다음에 합판에 실제 크기의 그림을 스케치하고 실제 현장에 먼저 설치할 것입니다.
അകലെ മരത്തലപ്പുകൾക്ക് മുകളിലൂടെ കാണുന്നതാണ് മുൻപ് പറഞ്ഞ കൊട്ടാരം. കൊട്ടാരമാണോ ക്ഷേത്രമാണോ എന്ന് ഉറപ്പിച്ചു പറയുവാനാവില്ല. അങ്ങനെയുള്ള ഒരു നിർമ്മിതിയാണത്. ഒരു പുഴ ക്രോസ് ചെയ്ത് വേണം അവിടെ എത്തുവാൻ. ഒരു തടിപ്പാലമുണ്ട് ഇവിടെ. പുഴയിലേക്ക് ഇറക്കി പണിതിരിക്കുന്ന കുറേ വീടുകൾ കാണാം. പോകുന്ന വഴിക്കെല്ലാം കുറേ ശില്പങ്ങൾ. മുന്നിലുള്ള കാഴ്ചകളെക്കുറിച്ചുള്ള ചെറിയ സൂചനകളാവാം ഈ ശില്പങ്ങൾ. അങ്ങനെ ഒരു പണിശാലയിലെത്തി.
예술가들이 작품을 얼마나 있는지 관람할 수 있습니다.
കുറേ തായ് സുന്ദരികൾ ശില്പനിർമ്മാണത്തിൽ മുഴുകിയിരിക്കുന്നു. ഇവരാണ് ഈ ശില്പങ്ങളെല്ലാം ഉണ്ടാക്കുന്നതെന്നറിഞ്ഞപ്പോൾ അത്ഭുതം തോന്നി.
예술가의 작품 창작 과정을 볼 수 있게 됩니다. 모든 조각품은 선반에 설치됩니다. 이것을 선반이라고 합니다. 나무를 곡선으로 뚫었습니다. 이것이 제 이의 선반을 설계하기 위한 실제 모델입니다.
യന്ത്രങ്ങളൊന്നും ഇവിടെ കാണുന്നില്ല. ഒക്കെ പഴയ തായ് നിർമ്മാണ രീതികൾ തന്നെ. ആദ്യം ശില്പത്തിൻ്റെ പല ഭാഗങ്ങൾ നിർമ്മിക്കും, പിന്നെ അതെല്ലാം കൂട്ടിപ്പിടിപ്പിക്കും. അതിന് ഇരുമ്പാണികളൊന്നും ഉപയോഗിക്കില്ല. പണി പകുതിയായ ശില്പങ്ങൾ.
설명이 끝난 후에 예술가를 보면서 오늘의 최고의 아이디어가 뭔지 최고의 아이디어가 다음날 더 나은 아이디어가
ഇത് കെട്ടിട ഭാഗങ്ങളുടെ മാതൃകകളാവാം. നാൽപ്പത്തഞ്ച് വർഷമായി പണി തുടരുന്ന ആ വലിയ നിർമ്മിതി കാണാൻ വർക്ക്ഷോപ്പിന് പുറത്തേക്ക് നടന്നു.